യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ഓ ഹല്ലേലൂയ,
Praise Lord.
Hallelujah.
Hallelujah.
ആമേൻ.
കർത്താവ് വരാനായപ്പോ ദീനമായി കിടക്കുന്നെന്ന് അറിയിച്ച് കർത്താവ് വന്നില്ല.
Hallelujah. സ്തോത്രം, സ്തോത്രം,
യേശുവേ സ്തോത്രം.
പിന്നെ ആള് മരിച്ചു.
യേശു,
അടക്കേണ്ട മുറപ്രകാരമൊക്കെ അടക്കി.
യേശു,
എന്നിട്ടും ചീയുന്നവരെ വന്നില്ല കർത്താവ്.
യേശു,
ഹല്ലേലൂയ.
എന്താ കാര്യം?
യേശു,
ആ ചില പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായി ചില കാര്യം സംഭവിക്കുമ്പോ,
യേശു.
സ്തോത്രം, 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 സ്തോത്രം.
ആമേൻ, ആശിച്ചതുപോലെ കാര്യങ്ങൾ നടക്കാതെ വരുമ്പോൾ, ആമേൻ, അതിന്റെ മുൻപിൽ ദൈവത്തിന്റെ നാമത്തിന്റെ മഹത്വം വെളിപ്പെടുത്തുവാൻ ദൈവത്തിന് ആഗ്രഹമുണ്ട്.
ആമേൻ. യേശുവേ. ഓ ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
ഓർത്തു നോക്കിക്കേ. ഹല്ലേലൂയ. ആമേൻ. ഓർത്തു നോക്കിക്കേ, 4 ദിവസം കഴിഞ്ഞു. വാർത്ത പറയുന്നുണ്ട് 4 ദിവസം ചീഞ്ഞെന്ന്.
സ്തോത്രം,
പലതും ഇങ്ങനെയൊക്കെ പറയും നമ്മളെ കുറിച്ച്, അല്ലേ? ഉമ്മാ ഇവര് പെന്തിക്കോസുകാർ ഓടി നടന്നിട്ട് അതേ അവരുടെ കാര്യം ഇങ്ങനെയൊക്കെ കിടക്കുന്നു, അല്ലേ?
സ്തോത്രം,
അല്ലേ? വിഷയത്തിൽ കുടുങ്ങി. അതേ ഇവരോടിയിട്ട് ഒരു ഫലവും കാണുന്നില്ല, പ്രയോജനമില്ല, ഈ ഓട്ടം പ്രയോജനമില്ലാത്തതാ.
ഹല്ലേലൂയ.
പലരും നമ്മളെ കുറിച്ച് കുറ്റം കുറ്റം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പലതും പറയുമെന്ന്, ചിലപ്പോ രക്ഷപ്പെടത്തില്ലെന്ന് വരെ പറഞ്ഞു വെക്കും.
യേശു, യേശു,
ഹല്ലേലൂയ.
ആമേ, കണ്ടതല്ല ഇനി വലുത് കാണാൻ പോകുക അവരെന്ന് പറയും.
യേശു,
സ്തോത്രം. എന്നാൽ കർത്താവിന് അതിനെ കുറിച്ച് ഉദ്ദേശമില്ല.
യേശു.
Hallelujah.
അവന്റെ ഉദ്ദേശം എന്താ?
ഓ ഹല്ലേലൂയ.
ആമേൻ, ആമേൻ, ആമേൻ. ഇന്ന് പകൽക്കാലം ഓർക്ക്, പ്രിയപ്പെട്ട കുടുംബത്തോട് അവന് ഉത്തരവാദിത്തമുണ്ടെന്ന്.
യേശുവേ.
നിന്റെ വിഷയത്തിന്റെ മുമ്പിൽ, നീ വേദനിക്കുന്നതിന്റെ മുമ്പിൽ,
Amen. Yes, Lord Jesus.
ഓ
ആമേൻ, മറ്റുള്ളവരുടെ ആക്രോശങ്ങൾക്ക് മുമ്പില്, അവരുടെ എതിരുകൾക്ക് മുമ്പില്,
ഓ
ആമേൻ.
അവരുടെ വാദങ്ങൾക്ക് മുമ്പില് നിന്നെ
സ്തോത്രം, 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 സ്തോത്രം.
യേശു.
തള്ളിയിട്ട് കൊടുത്തിട്ട് മാറി നിൽക്കുന്ന ദൈവത്തെ അല്ല നീ സേവിക്കുന്നത്.
ഹല്ലേലൂയ.
ആമേൻ.
യേശുവിന്റെ നാമം.
ഹല്ലേലൂയ.
ഓ ഹല്ലേലൂയ.
Oh Jesus.
രക്തം ജയം.
ജയം
Amen.
യേശുവിന്റെ നാമത്തിൽ
നാമത്തിൽ.
Amen.
ജയമെടുക്കട്ടെ.
Praise the Lord.
amen.
ആരെയാണ് നീ സേവിക്കുന്നത്? നമുക്കൊരു വാക്ക് കേൾക്കാം. ആമേൻ. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം അതിന്റെ 6-ാം വാക്യം വായിച്ചേ പെട്ടെന്ന്. യേശു.
ആ വൃക്ഷഫലം തിന്നാൻ നല്ലതും കാൺമാൻ ഭംഗിയുള്ളതും ജ്ഞാനം പ്രാപിപ്പാൻ കാമ്യവുമെന്ന് സ്ത്രീ കണ്ടു.
ആ ആ
ഫലം പറിച്ചു തിന്ന് ഭർത്താവിനും കൊടുത്തു, അവനും തിന്നു.
ആ കണ്ടോ, കാഴ്ചയിലൊക്കെ സുന്ദരമായി കാര്യങ്ങളൊക്കെ.
സ്തോത്രം, സ്തോത്രം,
ജർമ്മനി വിട്ടപ്പോ കാര്യമൊക്കെ ഓക്കെ എന്ന് ചിന്തിച്ചെന്ന്. ആമേ, കാമ്യമാ, സുന്ദരമാ, ആമേ, ഇരിപ്പും കൊള്ളാം, നടപ്പും കൊള്ളാം, പോക്കും കൊള്ളാം, വരവും കൊള്ളാം, കുഴപ്പമില്ല. നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ.
സ്തോത്രം.
പക്ഷെ സംഭവിച്ചതെന്താ?
ഉടനെ ഇരുവരുടെയും കണ്ണു തുറന്നു.
അവരുടെ കണ്ണ് തുറന്നെന്ന് എന്ന് പറഞ്ഞാൽ കർത്താവിനെ കൂടാതുള്ള തുറക്കല.
ആമേൻ. സ്തോത്രം.
സ്തോത്രം. ചില ആമേ ഉറവ് തുറക്കുമ്പോ ഓർത്തോണം, കർത്താവിന് ഹിതമാണോ എന്നും കൂടെ ചോദിച്ചോണം കേട്ടോ.
യേശു,
ആമേ, ആമേ, ദൈവമേ, എന്റെ ഈ വഴി കർത്താവിന് ഇഷ്ടമാണോ?
ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
എന്റെ ഈ പോക്ക്, എന്റെ വരവ്, എന്റെ കുഞ്ഞിന്റെ പോക്ക്, എന്റെ കുഞ്ഞിന്റെ യോഗ്യത, എന്റെ കുഞ്ഞിന്റെ ആമേൻ ആഗ്രഹം, ഇത് ശരിയാണോ?
യേശുവേ
ആമേ, കൊച്ചിനെ കുറിച്ച് ദൈവത്തിന്റെ വേലയാണ് ദൈവം കാണിക്കുന്നത്. നിങ്ങൾ പറയുന്ന വീട്ടൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പൊ അങ്ങനെ പോണം ആയിക്കോ. പക്ഷേ കർത്താവിന്റെ ഹിതം ആദ്യമേ അന്വേഷിച്ചിരിക്കണമായിരുന്നു. കുടുംബത്തെ കുറിച്ചുള്ള ദൈവഹിതം എന്താണെന്നറിയാമോ? നിങ്ങൾ കുടുംബമായിട്ട് കർത്താവിന്റെ ശുശ്രൂഷ ചെയ്യണം. പക്ഷെ പുള്ളിക്കാരൻ പാട്ടുമായിട്ട് നടക്കും.
യേശുവേ
ദൈവത്തോട് പുലബന്ധമില്ല. പരിശുദ്ധാത്മാവ് അങ്ങനെ എനിക്ക് അറിയിക്കുക. അറ്റു നിൽക്കുന്ന കയറ് എന്ന് പറഞ്ഞാൽ ഉപ്പിരിച്ചക്കട അറ്റുപോയാൽ എന്ത് ചെയ്യും? കുടുംബ ബന്ധത്തിന് പോലും ഐക്യത ഇല്ല. അങ്ങനെയല്ലേ? സ്തോത്രം. എനിക്ക് അവരുടെ കുടുംബത്തെ ഒന്നും അറിയത്തില്ല. പക്ഷേ ദൈവാത്മാവ് പറയുന്നു അറ്റു നിൽക്കുക.
സ്തോത്രം.
അവൻ ലൗകിക വിഷയത്തിൽ പുള്ളി മുൻപിൽ നിൽക്കുക. എങ്ങനെ കുടുംബത്തിൽ സമാധാനം ഉണ്ടാവും? മകൻ ഇപ്പോൾ ജർമ്മനിയിൽ പോയി 10-30 ലക്ഷം രൂപയുടെ കടം. എങ്ങനെ ഉണ്ടാവും വിടുതല്? ജോലി കിട്ടിയാൽ താൽക്കാലിക ജോലിയാണെങ്കിൽ അതും നഷ്ടപ്പെട്ടു. ആ കൊച്ച് ഗതിയില്ലാതെ അവിടെ നിൽക്കുന്നു. കടം ഒരു വശത്തൂടെ കയറുന്നു. ഇതാര് പറഞ്ഞു? സ്തോത്രം. അമ്മയെ മടങ്ങി വരണം. വിശ്വാസി എന്ന് പറഞ്ഞുകൊണ്ട് ആയില്ല. ഞായറാഴ്ച സഭായോഗത്തിന് പോകണമെന്ന് പറഞ്ഞുകൊണ്ടായില്ല. ദൈവത്തെ അനുസരിച്ചെന്ന് പറഞ്ഞുകൊണ്ടും ആയില്ല. സ്തോത്രം. ആമേ, ആമേ. ഹിസ്കിയാവ് മരിക്കത്തക്ക രോഗം വന്ന് പിടിച്ചു കിടക്കുക, മരിച്ചു പോകുമെന്ന് പറഞ്ഞു. പക്ഷേ ദൈവത്തെ രാജാവാണെങ്കിൽ ഓർപ്പിച്ചൊരു കാര്യം. എന്താ? ഞാൻ രാജാവാണ്, അധികാരമുണ്ട്, ചെങ്കോലുണ്ട്, കിരീടമുണ്ട്, പിന്നെ പത്രങ്ങളൊക്കെ എന്റെ കയ്യിലുണ്ട്. ആമേ, ഞാൻ പറയുന്നതൊക്കെ ആജ്ഞ അനുസരിക്കാനുള്ള ആൾക്കാരും ഉണ്ട്. ആമേ, രാജധാനിയുണ്ട്, എല്ലാ സമ്പന്നതയും ഉണ്ടെന്ന്. പക്ഷേ അയ്യോ യഹോവേ, ഞാൻ നിന്റെ മുമ്പിൽ നടന്നതൊന്ന് ഓർക്കണമേ.
ആമേൻ. Praise the Lord. Hallelujah.
ആമേ, തന്റെ സമ്പന്നതയിലേക്കല്ല അവന്റെ നോട്ടം പോയത്, പിന്നെയോ ഒരയ്യം വിളിയിലേക്ക് അവന്റെ ഹൃദയം താണത്.
ആമേൻ. സ്തോത്രം. ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
യേശുവേ
ആമേ, സാഹചര്യം അനുകൂലപ്പെടുമ്പോൾ അതെ ഇത് മതി, ഇങ്ങനെ മതി, ഇത്രത്തോളം മതി എന്ന് പറഞ്ഞ് നീ പോകാനല്ല, കർത്താവേ ഞാൻ നിനക്ക് വേണ്ടി എന്തു ചെയ്യണം?
Praise the Lord.
യേശുവേ
Hallelujah. സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
Hallelujah.
പകലിൽ ഒരു മടങ്ങി വരവിന് കുടുംബത്തെ ദൈവം വിളിക്കുക.
യേശുവേ
കാര്യം സാധിക്കാനിരുന്ന് പ്രാർത്ഥിക്കുകയല്ല വേണ്ടത്.
Oh, Jesus.
നിൽക്കുന്ന സഭയിൽ നിന്റെ നന്മയും നിന്റെ വഴിയും ആമേ നീ ആരാധിക്കുന്ന ആരാധനയെ കണ്ടുകൊണ്ട് നിന്നെ പുച്ഛിക്കുന്നവരാ ചുറ്റിലുമിരിക്കുന്നത്.
യേശുവേ
യേശുവിന്റെ
നാമത്തിൽ.
ആമേൻ. രക്തം ജയമെടുക്കട്ടെ. ഇതിന്റെ നടുവിൽ എന്ത് ചെയ്യാൻ സാധിക്കും? ദൈവത്തിന് വേണ്ടി നിൽക്ക്.
യേശു
ആയിരങ്ങളല്ല ഇവിടെ വന്ന അവ വിടുതൽ പ്രാപിച്ചത്.
യേശുവേ, സ്തോത്രം, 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 സ്തോത്രം.
അവ എത്രയോ ശുശ്രൂഷകരെ വാർത്തെടുത്ത വീടാ.
ഓ ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
സ്തോത്രം,
അങ്ങേര് പറഞ്ഞത് ഞാൻ ഒപ്പിച്ച് അത് ചെയ്തിരുന്നെങ്കിലോ. എന്റെ ഭർത്താവും എന്റെ കുഞ്ഞും കൂടെ പറഞ്ഞു, ശരിയാ പാസ്റ്റർ പറയുന്നത് അങ്ങോട്ട് അനുസരിച്ചു. ഞാൻ പറഞ്ഞു, എനിക്കൊന്ന് ശുശ്രൂഷ പിന്നെ എല്ലാത്തിനും
സ്തോത്രം. Praise Lord. Hallelujah.
സ്തോത്രം. ദൈവം എനിക്കൊരു ശുശ്രൂഷ തന്നല്ലോ, എന്നെ കൊണ്ട് ചൊല്ലി സകലത് അഴിപ്പിച്ചല്ലോ, കളയിപ്പിച്ചല്ലോ, വെറുതെയാക്കിയല്ലോ, എന്നെ സീറോ ആക്കി കൊണ്ടുവന്നില്ലേ?
സ്തോത്രം,
അതെന്തിനാ? സഭയുടെ അകത്തിരിക്കാനാണോ?
സ്തോത്രം, സ്തോത്രം.
സ്തോത്രം. അപ്പോ വിളിയാലുള്ള അവന്റെ ആശ ഇന്നതെന്ന്,
ആമേൻ.
യേശുവേ
ഹല്ലേലൂയ.
വിശുദ്ധന്മാരിൽ അവന്റെ മഹിമാധനം ഇന്നതെന്ന്, അവന്റെ ബലത്തിന്റെ വ്യാപാര ശക്തിയുടെ അളവറ്റ വലിപ്പം
യേശുവേ
ആമേൻ. ഹല്ലേലൂയ.
ഇന്നതെന്നറിയേണ്ടതിന് പ്രാർത്ഥിക്കുന്നു.
സ്തോത്രം.
യേശുവേ
ഒന്നും അറിയാതെ നമ്മുടെ പ്രാർത്ഥനയാ. കർത്താവെ തന്നേ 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 കാര്യമൊക്കെ നടത്തിയേ. ദൈവം ടേംസും കണ്ടീഷനും വെക്കാതെ ദൈവം ഒരിക്കലും അനുഗ്രഹിക്കത്തില്ല.
യേശുവേ സ്തോത്രം.
നീ എവിടെ മടങ്ങി വരണം അവിടെ മടങ്ങി വരണം.
യേശുവേ
അവൻ എവിടെ നീ മനം തിരിയണം അവിടെ മനം തിരിയണം.
ആമേൻ.
യേശുവേ സ്തോത്രം.
സ്തോത്രം.
നീ എവിടെ അധമമായത് പ്രസ്താവിച്ച് അവിടെ ഉത്തമം പ്രസ്താവിച്ച് മടങ്ങി വരണം.
യേശുവേ സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ, ആമേൻ.
നാമം
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
നിന്റെ നാമം.
Lord Jesus.
Hallelujah. വിളിക്കുന്നവരെന്നോട് പറയാറുണ്ട്, പേടിയാണ് വർത്താനം പറയാറ്. ഞാൻ ചോദിച്ചു, അതെന്തിനാ പേടിക്കുന്നത്? പലതും പലരും പലതും പറയുന്നുണ്ട്. ഞാൻ ചോദിച്ചു, എന്നതാ പറയുന്നത്? വചനം ആദ്യം പറയും, കേൾക്കാൻ തന്റെ ഉണ്ട് വിളിച്ചോളാൻ. സ്തോത്രം. ഒപ്പാരി അടിക്കുന്ന ആളല്ലെന്ന്.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ സ്തോത്രം.
അതുകൊണ്ട് ഒത്തിരി ഞെരുക്കമുണ്ട് കേട്ടോ, ഒത്തിരി കഷ്ടമുണ്ട്.
Oh, Jesus.
സ്തോത്രം. ആമേൻ, ആമേൻ. മടങ്ങി വരുവാൻ മനസ്സില്ലെങ്കിൽ ആമേൻ, നിനക്ക് എന്ത് തരണമെന്ന് ദൈവത്തിനറിയാം. നീ എങ്ങനെ പോകുമെന്ന് ആദിയിൽ അവൻ അന്ത്യം അറിഞ്ഞിരിക്കുന്ന ദൈവമാ.
ആമേൻ.
യേശുവേ സ്തോത്രം.
ആരംഭത്തിൽ അവൻ അവസാനം കണ്ട ദൈവമാ.
ആമേൻ. ആമേൻ.
നീ എന്തൊക്കെ ചെയ്യുമെന്ന് അവൻ അറിയാമെന്ന് രക്തം ചെയ്യും.
ആമേൻ സ്തോത്രം.
ആമേൻ.
ആമേൻ.
കാമ്യമായ സംഗതി കണ്ട് സ്ത്രീ പറിച്ചു കൊണ്ടുവന്ന് കൊടുത്ത് അവനും തിന്നു. പക്ഷേ ഓടി മറഞ്ഞു. ആ വായിച്ചേ, യേശുവിന്റെ നാമത്തിൽ. ആമേൻ, ആമേൻ.
ഭർത്താവിനും കൊടുത്തു, അവനും തിന്നു.
ആ
ഉടനെ ഇരുവരുടെയും കണ്ണു തുറന്നു, തങ്ങൾ നഗ്നരെന്നറിഞ്ഞു.
ആ ആ
അത്തിയില കൂട്ടിത്തുന്നി തങ്ങൾക്കൊരു അരയാട ഉണ്ടാക്കി.
കണ്ടോ, കണ്ണു തുറന്നു, നഗ്നരെന്നറിഞ്ഞു.
സ്തോത്രം.
സ്തോത്രം, സ്തോത്രം. ലജ്ജിക്കപ്പെടുന്ന വിഷയം ചില ഉറവിന് മുമ്പിലുണ്ട്.
Oh, Jesus.
ചില വിഷയം തുറക്കുമ്പോ ഓർത്തോണം, ആമേ, അതിന്റെ പിന്നാലെ നിന്നെ മൂടുന്ന ലജ്ജ കടന്നു വരുമോ എന്ന്.
Oh, hallelujah. സ്തോത്രം.
രക്തം ജയം, രക്തം ജയം. യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ.
എല്ലാം തുറന്നു വരുന്ന അനുഭവത്തെ ഓപ്പൺ എയറിൽ കൈക്കൊള്ളാൻ നമുക്ക് വ്യവസ്ഥയില്ല.
സ്തോത്രം, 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 സ്തോത്രം.
യേശുവേ സ്തോത്രം.
ആമേൻ. കർത്താവ് കൽപ്പിച്ചത് തൊടരുത്, ഭുജിക്കരുത്. പക്ഷെ പിശാച് പറഞ്ഞു കൊടുത്തത് ദൈവത്തെ പോലെ നിങ്ങളാവുക. അപ്പൊ ഇവർക്ക് എന്തായിരുന്നു ആഗ്രഹം? ദൈവത്തെ കടന്നു വെട്ടണമെന്ന്. അദ്ദേഹത്തിന്റെ ആഗ്രഹം എന്താ? ദൈവം കൊടുത്തത് പോരാ, അതിൽ കടന്നു വെട്ടിയൊന്ന് ഉയർന്നു കയറണമെന്ന്. ദൈവം അതിനെയാ ചുവടോടെ പിടിച്ചത്. നിൽക്കണ. സ്തോത്രം, സ്തോത്രം. ഇന്ന് പകലിൽ ഒരു മടങ്ങി വരവിന്, ആമേ ആമേൻ, ഒരു മനം തിരിവിന്.
ആമേൻ. യേശുവേ,
ആമേ, പോരാ പോരാ, ഈ താല്പര്യം ഒന്നും പോരാ.
യേശുവേ.
യേശുവേ,
ആമേൻ. അവന്റെ സന്നിധിയിൽ ഒറ്റ ഒരുത്തൻ എരിവോടെ എരിഞ്ഞാൽ, ഒരുവൻ എരിവോടെ എരിഞ്ഞാൽ,
യേശുവേ, യേശുവേ.
ഹല്ലേലൂയ.
ആമേൻ.
ഓ ആമേൻ. രണ്ടുപേരോട് ചേർന്നേച്ച് നടക്കുക. കാര്യങ്ങളൊക്കെ തിരിച്ചു കൊടുത്തപ്പോൾ ആമേ അവിടെ ഉള്ളു കത്തിയത് ശരിയാ. പക്ഷേ കർത്താവ് അവിടെ ഒരു കാര്യം ചെയ്തു. അവൻ മുമ്പോട്ട് പോകുന്ന പാവം കാണിച്ചു.
ആമേൻ. സ്തോത്രം.
പാവം. സ്തോത്രം. പോകാനായിരുന്നു ആ പാവം കാണിച്ചത്? അല്ല, പാവം.
ആമേൻ.
എന്താ?
സ്തോത്രം, സ്തോത്രം, സ്തോത്രം,
ആമേൻ. അവൻ ആ ഭാവം കാണിച്ച ഉള്ളിലിരിപ്പ് അറിയാനാണ്.
സ്തോത്രം, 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 സ്തോത്രം.
ചില സ്ഥാനത്ത് അവൻ മാറി നിൽക്കുന്നത് ഉള്ളിലിരിപ്പ് അറിയാനാ. ആമേൻ. അവൻ ചിലത് നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
Yes, amen.
hallelujah. Hallelujah. യേശുവിന്റെ നാമം.
യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ.
ആമേൻ. നഗ്നരെന്നറിഞ്ഞു. എന്നിട്ടോ
വെയിലാറിയപ്പോൾ യഹോവയായ ദൈവം തോട്ടത്തിൽ നടക്കുന്ന ഒച്ച അവർ കേട്ടു.
എല്ലാ ദിവസവും കർത്താവ് വരുന്നത് അറിയാം.
സ്തോത്രം,
പക്ഷെ ഇന്ന് കാണാൻ അവൻ നേരെ നിന്നില്ല. കാരണം അകത്തേക്ക് ചെയ്തേച്ചു. നേരെ നിൽക്കാൻ കഴിയില്ലാത്ത എന്തുകൊണ്ടാ? ദൈവവചനപ്രകാരം ദൈവരെ നിൽക്കാൻ കഴിയാത്തത് എന്തുകൊണ്ട്?
സ്തോത്രം, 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 സ്തോത്രം.
ലംഘനം കാണിച്ചത് കൊണ്ട്, അകൃത്യം ഉള്ളിലിരിക്കുന്നത് കൊണ്ട്, ആമേ, ദൈവകൃപ നഷ്ടപ്പെട്ടത് കൊണ്ട്, ദൈവഹിതം വിട്ട് ചലിച്ചത് കൊണ്ട്, ദൈവം എന്ത് ചെയ്യരുതെന്ന് പറഞ്ഞ് അത് ചെയ്തത് കൊണ്ട്.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ഓ ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
യുദ്ധം ജയമെടുക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. ആമേൻ, ആമേൻ, ആമേൻ.
Yes, Lord.
എന്തുകൊണ്ട് വിടുതൽ വരുന്നില്ല?
Yes,
കുടുംബനാഥൻ ചെയ്യരുതെന്ന് ദൈവം പറഞ്ഞ കാര്യം ചെയ്തെന്ന്.
yes, hallelujah.
യേശുവേ.
യേശുവേ.
ആമേ, കരച്ചിലുകൊണ്ട് നിന്റെ തലമുറ നിലനിൽക്കുക. ആമേ, എണ്ണത്തിൽ കുറയ്ക്കണമെന്ന് വാദിച്ച ശത്രുക്കളുടെ നടുവിൽ നിന്നെ നിർത്തിയിരിക്കുക.
Yes,
നഷ്ടപ്പെടുത്താനല്ല, കഷ്ടത്തിലാക്കാനല്ല, തകർത്ത് കളയുവാനല്ല. ആമേ, നിന്റെ ഉദരഫലം നിനക്ക് പ്രതിഫലമാണ്.
ഹല്ലേലൂയ.
yes, Lord.
ആമേൻ. നീ കരയുന്ന കണ്ണുനീർ അവന്റെ തുരുത്തിയിലുണ്ടെന്ന്.
Yes, Lord Jesus.
യേശുവേ,
ആമേൻ.
Yes, Lord.
നാളുകൾ നിന്നെ നിന്ദിച്ച നിന്ന അവന്റെ തുരുത്തിയിലുണ്ടെന്ന്.
Amen.
ആമേൻ. നിന്നെ ലജ്ജിപ്പിക്കുവാൻ ശത്രു ചെയ്തു കൂട്ടിയ ആമേൻ അപരാധങ്ങളൊക്കെ അവന്റെ മുമ്പിൽ ഉണ്ടെന്ന്.
യേശുവേ,
Amen.
രക്തം ജയം. നിന്റെ കുടുംബം പാഴെന്ന് പറയിപ്പിക്കുവാൻ ചോദ്യം ചെയ്ത വിഷയത്തിന്റെ നടുവില് യഹോവയുടെ കരം വ്യാപരിച്ചു കൊണ്ടിരിക്കുക.
യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം.
ഓ, രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ. യേശുവിന്റെ നാമം,
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ,
യേശുവിന്റെ നാമം.
Yes, Lord Jesus.
hallelujah.
ആമേൻ, ആമേൻ, ആമേൻ.
Abba, Kripa, Kripa, Kripa.
ഇന്ന് പകൽക്കാലം ആമേൻ നിന്റെ കഷ്ടത്തിലേക്ക് തള്ളിവിട്ടിട്ട് മാറി നിൽക്കുന്ന രസിക്കുന്ന ദൈവത്തെ അല്ല നീ ആരാധിക്കുന്നത്.
ഓ ഹല്ലേലൂയ.
Amen. Yes.
രക്തം ജയം, രക്തം ജയം.
Abba.
നീ കുറച്ചും കൂടെ കണ്ണുനീരൊഴുക്കെന്ന് പറയുന്ന ഒരു ദൈവത്തെ അല്ല നീ സേവിക്കുന്നത്.
ഓ ഹല്ലേലൂയ.
രക്തം ജയമെടുക്കട്ടെ. നിന്റെ തലമുറയുടെ അയ്യം വിളി കേട്ട് ഒതുങ്ങിപ്പോകുവാൻ നിൽക്കുന്ന ഒരു വ്യക്തിയല്ല ആമേൻ ദൈവം ആമേൻ നിന്നെ കണ്ടത്.
Yes, Lord.
യേശുവേ.
Hallelujah.
ആമേൻ. തങ്ങൾ നഗ്നരെന്നറിഞ്ഞ ഒളിച്ചു. ആമേൻ. ഒളിക്കാൻ നിങ്ങളോട് ആരെങ്കിലും ദൈവം പറഞ്ഞു? ആമേൻ. ഈ ഒളിവും മറയും എന്തുകൊണ്ട്? ആമേൻ. പൗലോസ് പറഞ്ഞത് കേൾക്കാതെ കപ്പൽ നീക്കി എങ്ങോട്ട് പോയി? ആമേ, കരപറ്റി മറപറ്റി ഓടിയെന്ന്.
സ്തോത്രം.
ആമേ, കരപറ്റി മറപറ്റി ഓടി. ആമേ, കരയിലുമല്ല മറയിലുമല്ല.
സ്തോത്രം.
സ്തോത്രം. ഒളിച്ചും മറഞ്ഞുമുള്ള ഓട്ടം നിർത്തണം. രക്തം ജയമെടുക്കട്ടെ. നിവർന്നു നിൽക്ക്. ആമേ, ആത്മാവ് സംസാരിക്കുന്നു. ആത്മാവ് എന്റെ മേൽ വന്നു. ആമേൻ. അവൻ എന്നെ നിവർന്നു നിൽക്കുമാറാക്കി. ദൈവത്തിന്റെ ശബ്ദത്തിന് മുമ്പിൽ നിവർന്നു നിൽക്ക്. കുടുംബത്തിൽ നിവർന്നു നിൽക്ക്. ആമേ, വിശ്വസ്തയോടെ നിവർന്നു നിൽക്ക്. വിശ്വാസത്തോടെ നിവർന്നു നിൽക്ക്. ദൈവകൃപയിൽ നിവർന്നു നിൽക്ക്. ദൈവഹിതത്തിനായി നിവർന്നു നിൽക്ക്. ദൈവത്തിന്റെ ആലോചനയ്ക്കായി നിവർന്നു നിൽക്ക്. ദൈവത്തിന്റെ ഹിതം ചെയ്യുവാൻ നിവർന്നു നിൽക്ക്.
ഹല്ലേലൂയ.
Oh, hallelujah.
ആമേൻ.
Praise the Lord.
ഞാൻ നിന്റെ കാലൊച്ച കേട്ടു. ആമേൻ. വായിച്ചേ, പെട്ടെന്ന് വായിച്ചേ.
Amen. ഉടനെ ഇരുവരുടെയും കണ്ണു തുറന്നു തങ്ങൾ നഗ്നരെന്നറിഞ്ഞു.
ആ,
അത്തിയില കൂട്ടിത്തുന്നി തങ്ങൾക്ക് അരയാട ഉണ്ടാക്കി.
ഉടനെ തയ്യൽ പണി അവർ ചെയ്തു. ആ, അതെ.
വെയിലാറിയപ്പോൾ യഹോവയായ ദൈവം തോട്ടത്തിൽ നടക്കുന്ന ഒച്ച അവർ കേട്ടു.
ആ ആ
മനുഷ്യനും ഭാര്യയും യഹോവയായ ദൈവം തങ്ങളെ കാണാതിരിപ്പാൻ തോട്ടത്തിലെ വൃക്ഷങ്ങളുടെ ഇടയിൽ ഒളിച്ചു.
എടാ, സൃഷ്ടിച്ചവനോട് ഇവര് തർക്കിക്കുക, ഞങ്ങളെ കാണരുത്.
Yes.
ആമേൻ. സൃഷ്ടിതാവ് ആദ്യമേ ഉണ്ടാക്കിയ മനുഷ്യൻ. ആമേൻ, ആമേൻ. അവർ ഒളിച്ചേച്ച് പറയാം ഞങ്ങളെ കാണരുത്. സൃഷ്ടിയുടെ മേൽ സൃഷ്ടിതാവിന് അധികാരമുണ്ട്.
Yes.
ആമേൻ. സ്തോത്രം.
ആമേൻ.
Yes,
നിന്റെ
ഹല്ലേലൂയ.
Lord.
ഉദര ഫലത്തെ യഹോവ സൃഷ്ടിച്ചെങ്കിലും അവന്റെ കുറവിനെ നീക്കുവാൻ അവൻ
ഹല്ലേലൂയ.
Yes, yes.
അധികാരമുണ്ടെന്ന്.
ആമേൻ.
Yes.
ആമേൻ. കളിമണ്ണ് കുരിശ് അവന്റെ കയ്യിൽ ഇരിക്കുന്നത് പോലെ അവന്റെ കയ്യിലാണ് നിന്റെ തലമുറ ഇരിക്കുന്നത്.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ശത്രുവിന് ഒരു ദോഷവും ചെയ്യുവാൻ സാധ്യമല്ല.
Yes, yes.
നീ ഉറച്ചു നിൽക്ക്.
Amen.
ആമേൻ.
സ്തോത്രം, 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 സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
യേശുവിനെ
ഹല്ലേലൂയ.
ഏറ്റം ചെയ്യും, ഏറ്റം ചെയ്യും,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഏറ്റം ചെയ്യും.
ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
Yes, Lord. Yes, Lord.
ആമേൻ. ആമേൻ.
അവയെ പിളർത്താൻ ആഗ്രഹിച്ച് നിൽപ്പുണ്ട് ചിലര്. പിളരുമെന്ന് പറഞ്ഞു നിൽക്കുന്നവരുണ്ട്. പിളർത്തി കാണിക്കുമെന്നും കൂടി യോജിക്കയില്ലെന്നും പറഞ്ഞു നിൽക്കുന്നവരുണ്ട്. നടക്കത്തില്ല, സാധിക്കത്തില്ല.
Amen. യേശുവിന്റെ നാമത്തിൽ.
പുകയുന്ന രണ്ട് മുറിക്കൊള്ളി നിനക്കെതിരെ ഉണ്ട്.
Amen.
രണ്ട് മുറിക്കൊള്ളി നിനക്കെതിരെ ഉണ്ട്. ആമേൻ. അവരുടെ പുക നിമിത്തം, ആമേൻ, ഈ മുറിക്കൊള്ളി നിമിത്തം നിന്റെ ധൈര്യം ക്ഷയിക്കണ്ട.
Amen.
ആമേൻ. ഒന്നും നടക്കത്തില്ലെന്ന, ശത്രുവിന്റെ ആയുധം നിന്റെ മേൽ ഫലിക്കയില്ലെന്ന,
ഹല്ലേലൂയ.
Hallelujah.
ദുഷ്ടന്റെ ആലോചന നിന്റെ മേൽ ഫലിക്കയില്ലെന്ന, ആമേ, ദുഷ്ടന്റെ ആരോപണങ്ങൾ ആമേ
ഓ
Amen, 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 amen,
നിന്റെ തലമുറയിൽ വെളിപ്പെടത്തില്ലെന്ന്.
യേശു യേശു
amen. Hallelujah.
യേശുവുണ്ട്.
Hallelujah.
ആമേൻ. നിന്റെ കഷ്ടപ്പാടിന് മറുപടി.
Yes.
ആമേൻ.
Amen.
ആമേൻ. നിന്റെ അധ്വാനത്തിന് മറുപടി ഉണ്ട്.
Amen. Amen.
ഇല്ല, മറുപടി ആയിരിക്കുക.
Yes.
ആമേൻ. മറുപടി ആയിരിക്കുക.
Amen. സ്തോത്രം.
നീ എന്തിനു വിലപിക്കുന്നു?
Yes.
നീ എന്തിനു സങ്കടപ്പെടുന്നു?
Yes, Lord Jesus.
എന്തിനു കരയുന്നു? എന്തിനു പട്ടിണി കിടക്കുന്നു?
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ. ഹല്ലേലൂയ. എന്ന് പകലിൽ പരിശുദ്ധാത്മാവ് ആലോചന പറയുക. ആമേൻ. ഇതുവരെ സാധിക്കാത്ത ചില വൻ കാര്യം നിന്റെ കുടുംബത്തിൽ ദൈവം ചെയ്തെടുക്കാൻ പോകുക.
Oh, thank you, Lord.
Hallelujah.
രക്തം ജയമെടുക്കട്ടെ.
Thank you, Lord Jesus.
ഇതുവരെയും നടക്കാത്ത ചില കാര്യങ്ങളുടെ മറുപടി ദൈവത്തിന്റെ ആത്മാവ് നിനക്ക് വേണ്ടി ചെയ്യാൻ പോകുകയാ.
Lord Jesus. Yes, Lord. Hallelujah. സ്തോത്രം, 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 സ്തോത്രം.
ആമേൻ.
Amen.
രക്തം ജയം.
Amen.
ആമേൻ. അതിന്റെ അടുത്ത പോയിന്റ് ഒന്നുകൂടെ വായിച്ചേ. അടുത്ത പോയിന്റ്. സ്തോത്രം.
യഹോവയായ ദൈവം മനുഷ്യനെ വിളിച്ചു, നീ എവിടെയെന്ന് ചോദിച്ചു.
ആ,
തോട്ടത്തിൽ നിന്റെ ഒച്ച കേട്ടിട്ട് ഞാൻ നഗ്നനാകൊണ്ട് ഭയപ്പെട്ട് ഒളിച്ചു എന്ന് അവൻ പറഞ്ഞു.
അത് ദൈവത്തിന്റെ ഒച്ച.
സ്തോത്രം,
ചിലർക്ക് അലർജിയാണ്.
സ്തോത്രം,
കർത്താവിന്റെ വചനം ചിലർക്ക്, വചനം പറയുന്നിടത്ത് ചിലർ നേരെ നിൽക്കത്തില്ല.
അല്ല.
സ്തോത്രം.
ഞങ്ങൾക്ക് ഇതൊന്നും കേൾക്കണ്ട, ഞങ്ങൾക്ക് ആലോചന ഉണ്ടേ പറയും.
ആമേൻ.
സ്തോത്രം. ഞങ്ങളുടെ കൊച്ചിനെ കുറിച്ചുള്ള ആലോചന കേട്ടാ മതി. കാര്യം നടക്കുമോ ഇല്ലയോ എന്നുള്ള ആലോചന മതി. ദൈവത്തിന്റെ ശബ്ദമൊന്നും ഞങ്ങൾക്ക് വേണ്ട.
സ്തോത്രം സ്തോത്രം.
സ്തോത്രം, സ്തോത്രം. ഏറ്റവും ജയമെടുക്കട്ടെ. ഇന്ന് പകൽക്കാലം ഒരു ഒരുക്കമുണ്ടോ ദൈവത്തിന്റെ ശബ്ദം ഉൾക്കൊള്ളുവാൻ, എന്റെ കർത്താവിന്റെ മഹത്വം എന്നിൽ വെളിപ്പെടുവാൻ, എന്റെ കുടുംബത്തിൽ വെളിപ്പെടുവാൻ, എന്റെ തലമുറയിൽ വെളിപ്പെടുവാൻ, എന്റെ ശുശ്രൂഷയിൽ വെളിപ്പെടുവാൻ, എന്റെ വഴികളിൽ വെളിപ്പെടുവാൻ, എന്റെ അനുഭവത്തിൽ വെളിപ്പെടുവാൻ, എന്റെ സ്വസ്ഥതയിൽ വെളിപ്പെടുവാൻ.
ഹല്ലേലൂയ. ആമേൻ. Yes. Amen. Amen. Amen.
ഒരു വിടുതൽ എനിക്ക് വെളിപ്പെടുവാൻ, അവന്റെ മഹത്വം എന്റെ കുടുംബത്തിൽ, എന്റെ തലമുറയിൽ വെളിപ്പെടാറായി.
യേശുവേ.
Amen. Hallelujah.
അതെ, നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ.
Amen.
ജീവനുള്ളവരുടെ ദേശത്തെ യഹോവയുടെ നന്മ ഞാൻ കാണുമെന്ന് വിശ്വസിച്ചില്ലെങ്കിൽ
Amen. Hallelujah.
Hallelujah. ആമേൻ. ആ ദൈവം പ്രവർത്തിക്കണം.
Hallelujah. Amen.
ഒച്ച കേട്ടത് മറഞ്ഞിരിക്കുക, നേരെ നിൽക്കാൻ പറ്റുന്നില്ല. കാര്യം എന്നാ? നേരെ നിൽക്കണമെങ്കിൽ അവൻ എന്നോട് സംസാരിച്ച് ആത്മാവ് എന്റെ മേൽ വന്നു എന്നെ നിവർന്നു നിൽക്കുമാറായി.
Amen. സ്തോത്രം.
പകൽക്കാലം നിവർന്നു നിൽക്കത്തക്കവണ്ണം ഒരു ആത്മാവ് നമ്മിൽ വ്യാപരിക്കട്ടെ.
ഹല്ലേലൂയ.
ആമേൻ. ദൈവത്തിന്റെ കരത്തിൽ അത്ഭുതമുണ്ട്, വിടുതലുണ്ട്. എന്നാൽ ദൈവത്തിന് വിധേയപ്പെട്ട് പിന്നെയും കടന്നു വരണം.
ഹല്ലേലൂയ.
ആമേൻ. ആത്മാവിൽ നിറയണം. ഇതൊന്നും പോരാ. യേശുവിന്റെ നാമം. ആമേൻ. ഹല്ലേലൂയ. ഇപ്പോഴും പരിശുദ്ധാത്മാവ് കാണിക്കുന്ന ആ കൊച്ചു തിരിച്ചു വരുന്ന കേട്ടോ. അതുകൊണ്ട് പ്രാർത്ഥിച്ച് നിർത്താം നമുക്കവിടെ കേട്ടോ. വരിക. യേശുവിന്റെ നാമത്തിൽ ഈ വചനത്തെ ദൈവമായ കർത്താവ് അനുഗ്രഹിക്കും.